ഇന്ന് നമുക്കേ മുരിങ്ങയ്ക്കയുടെ ഉള്ളിലത്തെ കാമ്പെടുത്തിട്ടൊന്ന് തോരൻ വെക്കാലോ. അതിനാന്നറിയോ, മൂന്നെണ്ണം ബാലൻസ് വന്നാണേ. അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടം മുരിങ്ങയ്ക്കയുടെ ഉള്ളിലത്തെ കാമ്പ് ചിരണ്ടി തോരൻ വെക്കാൻ. ഇത് തികയത്തില്ല, അതുകൊണ്ട് ഞാൻ ഇന്നെടുത്തെന്നറിയോ കുറച്ച് ചീരയും കൂടെ പറിച്ചു. കണ്ടോ, നമ്മുടെ വേലിച്ചീര അല്ല മൈസൂർ ചീര. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്കൊരു തോരനങ്ങ് വെക്കാലോ. ഇതിന്റെ ഉള്ളിങ്ങനെ ഇളക്കണേ. ഇങ്ങനെ ഒരു കുഞ്ഞ് തവിയോ സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് തട്ടി വിട്ടാൽ മതി, അത് പോരും കേട്ടോ. എന്നിട്ട് ചിരണ്ടി വിടാം. കണ്ടോ, നിങ്ങളൊക്കെ ഇങ്ങനെ തോരൻ വെച്ചിട്ടുണ്ടോ? മുരിങ്ങയൊക്കെ ഇല്ലേ, വീട്ടിലുള്ളവരായിരിക്കും കൂടുതൽ ഇത് വിൽക്കുന്നത്. പൈസ കൊടുത്ത് ഇത്രയും വില കൊടുത്ത് മേടിച്ചിട്ട് ഇപ്പൊ നമ്മൾ ഇങ്ങനെ തോരൻ വെക്കല് കുറവായിരിക്കുവേ. മുരിങ്ങ വീട്ടിലുള്ള ഒരുപാട് പേരുണ്ടാവില്ലേ, അവർക്കൊക്കെ തോരൻ വെക്കാം. ഇതൊന്ന് അരിഞ്ഞും കൂടെ എടുക്കണം കേട്ടോ, ചെറുതാക്കി. ഇതിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇത് തോരൻ വെച്ചാല്. തൊലിയും കട്ടിയുള്ള ഭാഗങ്ങളോ ഒക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മാറ്റിക്കളയണേ. കണ്ടോ, മൂന്ന് മുരിങ്ങയ്ക്കായുടെ അകത്തുനിന്ന് തോണ്ടിയെടുത്തപ്പോ ഇത്ര കിട്ടിയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ചീരയും കൂടെ അങ്ങ് ചേർത്തേക്കാന്ന് വെച്ചേ, അല്ലെ നമുക്കൊരു തോരന് തികയത്തുള്ളൂ. ചീരയില്ലേ, കഴുകി ചുക്കിലിയൊക്കെ നോക്കിയതാണേ. അത് ഇതിന്റെ കൂട്ടത്തിൽ അങ്ങ് അരിഞ്ഞേക്കാം. രണ്ടും ഇച്ചിരി ഇച്ചിരിയേ ഉള്ളൂ. എന്തായാലും ബാക്കി തേങ്ങയും കൂടെ ഒക്കെ ചേരുമ്പോൾ നമുക്കൊരു തോരനാവും. ഇതേ കണ്ടോ, അരയ്ക്കാനുള്ളതാണേ. അരമുറി തേങ്ങ എടുത്തു, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു മൂന്നാല് ചുള ചെറിയുള്ളി, രണ്ട് കഷ്ണം വെളുത്തുള്ളി. ഇതൊന്ന് ചായച്ചെടുത്തിട്ട് വരാവേ. ഇനി നമുക്ക് തോരൻ റെഡിയാക്കാം. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്, തീ കത്തിച്ചു, ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, ലേശം കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ടേ. ആ സമയത്ത് നമ്മൾ അരച്ചു കൊണ്ടുവന്ന നമ്മുടെ അരപ്പില്ലേ, അത് ഒരിച്ചിരി വെള്ളവും കൂടെ ചേർത്ത് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് വറ്റാനൊന്നും നിൽക്കണ്ട. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതാ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് മുരിങ്ങയ്ക്കയുടെ കാമ്പിട്ട് കൊടുക്കാവേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ചീരയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഒന്ന് ഇളക്കാവേ. അങ്ങ് മൂടി വെച്ചേക്കാം. ആ ഒരു മിക്സിയുടെ ജാറിൽ കഴുകിയ ഇച്ചിരി വെള്ളമില്ലേ, ആ വെള്ളം മതിയാവും. ആ വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെന്തോളുവേ. ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇളക്കിയിടാം. ഉപ്പൊന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ തോരാനുണ്ടേ. ഒന്നും കൂടെ ഒന്ന് നമുക്ക് മൂടി വെച്ച് എടുക്കാം. ഒരു നുള്ളും കൂടെ വേണം, നുള്ളുപ്പും കൂടെ.
നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇച്ചിരിയേ ഉള്ളൂ അല്ലേ, സാരമില്ല, നമുക്ക് ഉച്ചക്കത്തേക്കിനുള്ളതായി. ഇനി എന്തേ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എനിക്കറിയാം വിലയൊക്കെയാണ്, എന്നാലും മുരിങ്ങയ്ക്കയൊക്കെ കുറച്ച് വാങ്ങിച്ചിട്ട് നമ്മൾ ഉപയോഗമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേസ്റ്റാക്കി കളയാതെ രണ്ടെണ്ണം ബാക്കി വന്നാൽ അത് ചീകി എടുക്കാം. എന്നിട്ട് വല്ല ചീരയോ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഒരു സാധനവും കൂടെ ഒന്ന് ചേർത്ത് നമുക്കൊരു തോരനുള്ളതാക്കി അങ്ങോട്ട് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ്. നമ്മുടെ തോരനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചിലപ്പം നിങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഒന്ന് അഭിപ്രായം പറയണേ. നല്ല രസമല്ലേ? ചോറിനാ ഇത് മതിയല്ലേ? അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.